ഇന്ന് നമ്മൾ വീട്ടിൽ നാച്ചുറലായിട്ട് എങ്ങനെ നമ്മുടെ അടുക്കളയിലുള്ള സാധനങ്ങൾ വെച്ച് ഫേസ് glow ചെയ്യാമെന്നാണ് നോക്കുന്നത് കേട്ടോ. ആദ്യം നമുക്ക് ഈ മുട്ട പൊട്ടിച്ചെടുക്കാം. മുട്ടയുടെ വെള്ളം മാത്രം മതി കേട്ടോ നമുക്ക്. മുട്ടയുടെ വെള്ളം എടുത്തിട്ടുണ്ട്. എന്നിട്ട് നമ്മൾ കഴിച്ച നമ്മുടെ ഏത്തപ്പഴം അല്ലെങ്കിൽ ഏതെങ്കിലും ഒരു പഴം, ഏത്തപ്പഴത്തിൻ്റെ തൊലി എടുക്കുക. അത് ജസ്റ്റ് ഇങ്ങനെ വരഞ്ഞ് വരഞ്ഞെടുക്കുക. വരഞ്ഞ് വരഞ്ഞെടുത്തു. ഇതൊരു തൊലി ഇങ്ങ് എടുക്കുക. എന്നിട്ട് ഇത് നല്ലോണം ഇങ്ങനെ വരഞ്ഞ് വരഞ്ഞെടുക്കുക. എന്നിട്ട് ഈ മുട്ടയുടെ വെള്ളം ഇതിലേക്കാക്കി കൊടുക്കുക കുറച്ച്. ഇത് നമ്മുടെ ഫേസ് glow ആവാനും ഫേസ് ഒന്നുകൂടെ ഫേമായിട്ട് റിങ്കിൾ ഫ്രീ ആയിട്ട് കിട്ടാനായിട്ടും നല്ല പറ്റിയ ബെസ്റ്റായിട്ടുള്ളൊരു നാച്ചുറൽ ഹോം റെമഡിയാണ് കേട്ടോ. അത് കണ്ടിന്യൂസ് യൂസ് ചെയ്യണേ, എന്നാലേ അതിൻ്റെ ഒരു റിസൾട്ട് ഉണ്ടാവുള്ളൂ. ഹോം റെമഡീസൊക്കെ എങ്ങനെയാണല്ലോ, ഒറ്റ യൂസിനൊന്നും റിസൾട്ട് കിട്ടില്ല. നമ്മൾ ആഴ്ചയിലൊരു രണ്ടോ മൂന്നോ പ്രാവശ്യമൊക്കെ നമുക്ക് യൂസ് ചെയ്യാം. അപ്പോൾ ഇത് നല്ലോണം നമ്മുടെ മുഖത്ത് മസാജ് ചെയ്യുക. അപ്പോൾ എഗ്ഗ് അലർജി ഉള്ളവർ എഗ്ഗ് ഉപയോഗിക്കേണ്ട കേട്ടോ. പഴത്തിൻ്റെ ഈ തൊലിയുടെ ഉള്ള ഈ ഒരു ഇത് മാത്രം, കണ്ടൻറ്റ് മാത്രം യൂസ് ചെയ്താൽ മതി. എഗ്ഗ് അലർജി ഇല്ലാത്തവർ ഇങ്ങനെ യൂസ് ചെയ്യാം. ചിലർക്ക് എഗ്ഗിൻ്റെ ഒരു സ്മെല്ലൊക്കെ ഇഷ്ടപ്പെടില്ല. അപ്പോൾ അതിന് പകരം നമുക്ക് വേണമെങ്കിൽ അലോവേറ ജെല്ല് യൂസ് ചെയ്യാം കേട്ടോ. നല്ലോണം മസാജ് ചെയ്ത് കൊടുക്കുക. എന്നിട്ടൊരു 5-10 മിനിറ്റ് ഡ്രൈ ആവാൻ വേണ്ടി വെക്കുക. കൈ ഒരുവിധം ഉണങ്ങിയിട്ടുണ്ട്. ഇനി നമുക്കിത് വാഷ് ചെയ്യാം. ഞാൻ കയ്യിലും തേച്ചായിരുന്നു, മുഖത്തും തേച്ചായിരുന്നു കേട്ടോ. ഇത് തേച്ചതും ഒരുവിധം ഡ്രൈ, നല്ലപോലെ ഡ്രൈ ആയിട്ടുണ്ട്. എന്നിട്ട് നമുക്കിതിനി വാഷ് ചെയ്തിട്ട് വരാം. കയ്യിൽ, ഈ ഒരു കയ്യിൽ മാത്രമേ തേച്ചിട്ടുള്ളൂ. മുഖത്ത് തേച്ചതും നല്ലപോലെ ഡ്രൈ ആയിട്ടുണ്ട്, നല്ലപോലെ ഗ്ലോസി ആയിട്ടുണ്ട്. ഇനി നമുക്കൊന്ന് വാഷ് ചെയ്തിട്ട് വരാം. ഒരു 10 മിനിറ്റ്സ് ഇത് വെക്കുക, എന്നിട്ട് വാഷ് ചെയ്യുക. നമുക്ക് നല്ലപോലെ വാഷ് ചെയ്തിട്ടുണ്ട്. കൈ നോക്കി ഒരു ബ്രൈറ്റ്നെസ് നോക്കി, ഈ കൈ തമ്മിലുള്ള ഇത് നല്ല ബ്രൈറ്റ്നെസ്. ഇത് തേക്കാത്ത കൈയാണിത്, മങ്ങിയിരിക്കുന്നു. ഇത് നല്ല ബ്രൈറ്റ്നെസ് കണ്ടോ. മുഖം നോക്കുമ്പോൾ നല്ല ഒരു glow വന്നിട്ടുണ്ട് മുഖത്ത്.
നമ്മളെപ്പോഴും മുഖം തുടക്കുമ്പോൾ ഇങ്ങനെ റബ്ബ് ചെയ്ത് തുടക്കാതെ ഇങ്ങനെ ഡാബ് ചെയ്ത് ഡാബ് ചെയ്ത് കൊടുക്കുക. അല്ലെങ്കിൽ മുഖത്ത് സ്കിൻ ഡാമേജ് വരാൻ സാധ്യതയുണ്ട്. അപ്പോൾ ദാ മുഖം നല്ല സ്മൂത്തായിട്ടുണ്ട്, നല്ലൊരു glow വന്നിട്ടുണ്ട്. നല്ലൊരു ഫേസ് പാക്കാണ് കേട്ടോ. നല്ലൊരു നാച്ചുറലായിട്ടുള്ള ഹോം റെമഡിയാണ് നമ്മുടെ ബനാന പീല്. അതായത് ബനാനയുടെ പഴത്തിൻ്റെ തൊലിയും മുട്ടയുടെ വെള്ളയും കൂടി ചേർത്തിട്ടുള്ള, മുട്ടയുടെ വെള്ള അലർജി ആയിട്ടുള്ളവർ അല്ലെങ്കിൽ അത് യൂസ് ചെയ്യാൻ മണം മൂലം യൂസ് ചെയ്യാൻ മണം മൂലം യൂസ് ചെയ്യാൻ മടിയുള്ളവർ അതിന് പകരം അലോവേറ ജെൽ യൂസ് ചെയ്യാം കേട്ടോ. സൂപ്പറായിട്ടുള്ള സംഭവമാണ്. നിങ്ങളൊന്ന് വീട്ടിൽ ട്രൈ ചെയ്ത് നോക്കുക, എന്നിട്ട് കമൻറ്റ് ചെയ്യുക. ഇതുപോലത്തുള്ളൊരു നാച്ചുറൽ ഹോം റെമഡീസ് ആവശ്യം ഉണ്ടെങ്കിൽ കമൻറ്റ് ചെയ്യുക കേട്ടോ. സപ്പോർട്ട് ചെയ്യുക, എന്നെ സബ്സ്ക്രൈബ് ചെയ്യുക. എൻ്റെ ഒരു പുതിയ ചാനലാണ്. അപ്പോൾ സപ്പോർട്ട് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, ഷെയർ ചെയ്യുക. ബൈ.